അന്തരിച്ച നടൻ കലാഭവൻ മണിയെ സർക്കാർ അവഗണിക്കുന്നുവെന്ന് സഹോദരൻ RLV Ramakrishnan. മണിക്കു വേണ്ടിയുള്ള സ്മാരകം പ്രഖ്യാപനത്തിലൊതുങ്ങിയെന്ന് സഹോദരൻ. വേണ്ടിവന്നാൽ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുമെന്നും RLV Ramakrishnan പറഞ്ഞു. അടുത്ത മാസം 6-ന് കലാഭവൻ മണി മരണപ്പെട്ട് 8 വർഷം തികയുകയാണ്. എന്നിട്ടും മണിയുടെ ഓർമ്മയ്ക്കായി ചാലക്കുടിയിൽ പ്രഖ്യാപിച്ച സ്മാരകത്തിന്റെ നിർമ്മാണം വൈകുന്നതിലാണ് സഹോദരൻ RLV Ramakrishnan പ്രതിഷേധവുമായി എത്തിയത്. സ്മാരകത്തിന് വിവിധ ബജറ്റുകളിലായി 3 കോടി രൂപ വകയിരുത്തിയതല്ലാതെ തറക്കല്ലിടൽ പോലും നടന്നില്ല. മണിക്ക് സ്മാരകം നിർമ്മിക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയ അതേ സർക്കാരാണ് ഇപ്പോഴുമുള്ളത്. ഇടതുപക്ഷ സഹയാത്രികനായിട്ട് പോലും മണിയെ സർക്കാർ അവഗണിക്കുകയാണെന്നും RLV Ramakrishnan കുറ്റപ്പെടുത്തി.
ഈ വരുന്ന 2024 മാർച്ച് 6-ാം തീയതി മണിച്ചേട്ടന്റെ വിയോഗം കഴിഞ്ഞിട്ട് 8 വർഷം തികയുകയാണ്. മണിച്ചേട്ടൻ 2016-ല് മരിച്ചതിന് ശേഷം 2016 കേരള സർക്കാരിന്റെ ബഡ്ജറ്റിൽ കലാഭവൻ മണിക്കൊരു സ്മാരകം എന്നുള്ള രീതിയിൽ ബഡ്ജറ്റ് തുക നീക്കി വെച്ചിരുന്നു. അതിനെ തുടർന്ന് വന്ന ബഡ്ജറ്റിലും ഇതിന്റെ സ്മാരകം പണിയുന്നതിനായിട്ടുള്ള വലിയ തുക നീക്കി വെച്ചിരുന്നു. ചില സ്മാരകം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പ്രതിമ വയ്ക്കുക എന്നുള്ളതല്ല. നാടൻ പാട്ട് കലാകാരനും മിമിക്രി കലാകാരനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന് ഏറ്റവും ഉചിതമായൊരു സ്മാരകം തന്നെയാണ് സർക്കാർ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നാളിതുവരെയായിട്ടും അതിന്റെ പണി തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ സാഹചര്യമുള്ളത്. ഇതിനിടയിൽ ഒരു 4 മാസം മുമ്പ് ഒരു പ്രതിഷേധ ധർണ നമ്മൾ എല്ലാവരുടെയും ശ്രദ്ധയിൽ, ഇപ്പൊ ചാലക്കുടിയിൽ കോൺഗ്രസ് ഭരണസമിതിയാണ് ചാലക്കുടി മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത്. അപ്പൊ സ്ഥലം അക്വയർ ചെയ്തെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറെ തടസ്സങ്ങൾ അതിലുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നമ്മളൊരു പ്രതിഷേധ ധർണ നടത്തി. അത് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കുന്ന രീതിയിലേക്ക് എത്തിയതായിരുന്നു. ഡിസംബർ മാസം കഴിഞ്ഞാൽ ഉടനെ തന്നെ ജനുവരിയോടുകൂടി <clears throat> കല്ലിടൽ ചടങ്ങ് നടക്കുമെന്നൊരു ശുഭാപ്തി പ്രതീക്ഷ അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ട് ഇനിയിപ്പം കേവലം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ 8 വർഷം തികയാൻ മാർച്ച് 6-ന്.
മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും വിഷയത്തിൽ ഇടപെടണമെന്നും കലാഭവൻ മണിയുടെ സഹോദരൻ ആവശ്യപ്പെട്ടു.